ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് നമ്മൾ റൂമറാണ് പറയാൻ പോകുന്നത്. സ്പോട്ടിഷ് താരമായ ഒരു സെൻറ്റർ ബാക്കിനെ ഇപ്പം keralablasters sign ചെയ്യാൻ പോവാണ്. ഗൈസ്, Tom Aldred എന്ന് പറയുന്ന ഒരു പ്ലെയറിനെയാണ് ഇപ്പം keralablasters sign ചെയ്യാൻ പോകുന്നത്. ഗൈസ്, 3.2 കോടി മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു പ്ലെയറും കൂടാണ്. ഗൈസ്, ഒരു സൂപ്പർ സെൻറ്റർ ബാക്കാണ്. നമുക്കിപ്പോൾ ലെസ്കോവിച്ച് പോകുന്നതുകൊണ്ട് ഒരു പകരക്കാരൻ ഒരു യോജിച്ച പ്ലെയർ തന്നെയാണ്. പിന്നെ ഈ പ്ലെയർ തന്നെ പറയുന്നുണ്ട് ഞാൻ ഇന്ത്യയിൽ ഒരു ലീഗിലോട്ട് വരുന്നുണ്ടെന്ന്. അത് ഏത് ലീഗാണെന്ന് ഇപ്പം വ്യക്തമായിട്ടില്ല. ഇപ്പം ഈ പ്ലെയറിനെ സ്വന്തമാക്കാൻ keralablasters മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പം വരുന്ന ഒരു ഇത് അപ്ഡേറ്റ്. അപ്പം എന്തായാലും നമ്മളൊരു സൂപ്പർ സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യുന്ന ഉറപ്പാണ്. അപ്പം ഈ പ്ലെയറിനും ചാൻസ് കൂടുതലാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലോട്ട് വരാൻ. അപ്പം ടോം വരുമോയെന്ന് നമുക്കറിയത്തില്ല. വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും, നല്ലൊരു സെൻറ്റർ ബാക്കാകും. മിലോസിനൊരു ലെസ്കോവിച്ചിനും ഒരു പകരം മിലോസിനും ഒരു ടീംമേറ്റ്, സൂപ്പർ ടീംമേറ്റും കൂടെ ആകും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching, bye guys.